എഴുത്തച്ഛൻ്റെ രാമായണത്തിലൂടെ നമുക്ക് സഞ്ചരിക്കണമല്ലോ. എഴുത്തച്ഛൻ്റെ രാമായണത്തിലൂടെ വേണം കർക്കടകത്തിൽ സഞ്ചരിക്കാൻ. പക്ഷേ രാമായണം എന്ന് പറഞ്ഞാൽ നമ്മളതിനെ സൂര്യതേജസ്സോടുകൂടി ഉദിച്ചു നിൽക്കേണ്ടത് വാൽമീകി രാമായണമാണ്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അതിലേക്ക് പോകുന്നത്. കഥാപാത്രങ്ങളുടെ അന്തരംഗഗതി മനസ്സിലാക്കാൻ, കഥാപാത്രങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കാൻ, അത് നമ്മളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെ മനസ്സിലാക്കാൻ പലപ്പോഴും വാൽമീകി രാമായണത്തിലേക്ക് പോകേണ്ടി വരും. പക്ഷേ രാമകഥയുടെ ആവിഷ്കാരത്തിലുള്ള കാവ്യഭംഗി, രാമകഥയുടെ ആവിഷ്കാരത്തിലുള്ള അതിമനോഹരമായിട്ടുള്ള കാവ്യപ്രയോഗങ്ങൾ, ഇതൊക്കെ അറിയാൻ നമ്മൾ എഴുത്തച്ഛനെ ആശ്രയിക്കണം. നമ്മളുടെ ഈ ഭാഷയുടെ അസാമാന്യമായ ശക്തി എഴുത്തച്ഛൻ നമുക്ക് മനസ്സിലാക്കി തരും. ഈ ഭാഷയിൽ ഇന്നും നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയുമോ അക്കാര്യങ്ങൾ എന്ന് നമുക്ക് സംശയം തോന്നും. സീതാസ്വയംവരത്തിൻ്റെ സന്ദർഭം, സീതാസ്വയംവരത്തിൻ്റെ സന്ദർഭത്തിൽ എഴുത്തച്ഛൻ എഴുതും: ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ, മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ, കൗതുകമുണ്ടായി വന്നു ചേതസ്സി കൗശികനും എന്ന് പറയും. എന്താണ്? ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. ഇടിവെട്ടുന്ന ഒച്ച കേൾക്കുമ്പോൾ ഉരകങ്ങൾ പരിഭ്രമിക്കും എന്ന കാവ്യകൽപ്പനയിൽ നിന്ന് എഴുത്തച്ഛൻ അതിമനോഹരമായിട്ട് ആ വിവാഹ സന്ദർഭത്തിലേക്ക് അതിനെ അന്വയിക്കുകയാണ്. ശൈവചാപം എടുത്ത് കുലച്ച് അത് ഒടിച്ചു കഴിയുമ്പോഴുണ്ടാകുന്ന ശബ്ദത്തിൽ ഉരകങ്ങൾ പേടിച്ചതുപോലെ രാജാക്കന്മാർ ഭയക്കുന്നു. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ. പെട്ടെന്നെല്ലാം ഈ ഒരു ഇടിവെട്ടൽ, മേഘം, മഴ, ഈ ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രകൃതി അനുഭവത്തെ എഴുത്തച്ഛൻ അങ്ങനെ യുക്തിപൂർവം പിന്തുടരുകയാണ്. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ. ഇടിവെട്ടുകയാണ്. ഇടിവെട്ടി മഴ പെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് മയിൽ അതിൻ്റെ പീലി വിടർത്തി ആടുന്നത്, സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യുന്നത്, ആനന്ദ നൃത്തം ചെയ്യുന്നത് എന്ന കാവ്യസങ്കല്പത്തിലേക്കാണ് അടുത്ത പോക്ക്. മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ എന്നാണ്. അത് ചേതസി കൗശികനും അത് കണ്ടിട്ട് പ്രത്യേകം ഒരു ആനന്ദമുണ്ടായി എന്നാണ് പറയുന്നത്. ഈ സന്ദർഭത്തെ ആ തരത്തിലാണ് വിവരിക്കുന്നത്. എഴുത്തച്ഛന് മുമ്പുണ്ടായിട്ടുള്ള കൃതികളിലും ഇതേ സന്ദർഭങ്ങൾ വിവരിച്ചിട്ടുണ്ട്. കണ്ണശരാമായണം നമ്മളുടെ എഴുത്തച്ഛൻ്റെ രാമായണത്തെ പോലെ തന്നെ അതിവിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല, മുഴുവനായിട്ടില്ല. ആ കൃതിയിൽ ഇതേ സന്ദർഭം വിവരിച്ചിട്ടുണ്ട്. ചിലതിലൊക്കെ എഴുത്തച്ഛനെ അതിശയിച്ചിട്ടുണ്ട് കണ്ണശന്മാർ. കണ്ണശന്മാരുടെ രചനയുടെ സൗഭഗം കൊണ്ട്, സൗന്ദര്യം കൊണ്ട് എഴുത്തച്ഛനെ പല സന്ദർഭത്തിൽ അതിശയിച്ചിട്ടുണ്ട് അവർ. കണ്ണശരാമായണത്തിൽ ഇങ്ങനെ പറയും: വരമാകിയവിൽ പൊടിയുമണിഞ്ഞൊരു മാത്രയിലെ ചെറു ഞാണൊലി ചെയ്താൻ കരുണാലയനാകിയ സകലേശൻ കാകുൽസ്ഥൻ തിരുവടി ശ്രീരാമൻ നരപാലകൻ ചിലരതിനു വിറച്ചാർ നലമൊടു ജാനകി സന്തോഷിച്ചാൾ അരവാദികൾ ഭയമീടും ഇടിധ്വനിയാൽ മയിൽ ആനന്ദിപ്പതുപോലെ എന്ന്. ഈ ഇടിയിൽ മയിൽ ആനന്ദിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം കണ്ണശൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ണശ രാമായണത്തിൽ നിന്ന് ഈ വായിച്ച ഭാഗവും ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ എന്ന് പറയുന്നതും നമ്മൾ വായിക്കുമ്പോൾ ഈ ടാ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ ആവർത്തനത്തിൽ കൂടെ എഴുത്തച്ഛൻ സൃഷ്ടിക്കുന്ന ഒരു പ്രതീതി കൂടിയുണ്ട്. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ. ആ ഇടിവെട്ടുക എന്നും നടുങ്ങുക എന്നും രണ്ട് പദങ്ങൾ ഉപയോഗിച്ച് അവിടെ സൃഷ്ടിക്കുന്ന ഒരു ഭാഷാപരമായ പ്രതീതിയുണ്ട്. കവിത ശരിക്കും പ്രതീതി സൃഷ്ടിക്കണം. നമ്മളുടെ ശബ്ദങ്ങൾ എങ്ങനെയാണ്, നമ്മളുടെ ഭാഷയുടെ ഗുണം എന്താ? നമ്മളുടെ ഭാഷയുടെ ഗുണം നമ്മൾ സംസാരിക്കുന്നതിലൂടെ, നമ്മൾ പറയുന്നതിലൂടെ, നമ്മൾ പറയുന്നത്, നമ്മൾ ഉള്ളിൽ ആഗ്രഹിക്കുന്നത് എന്തോ അതിൻ്റെ പ്രതീതി സൃഷ്ടിക്കണമെന്നതാണ്. എഴുത്തച്ഛൻ ആ പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. കണ്ണശൻ്റെ വർണ്ണന എഴുത്തച്ഛൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ, പക്ഷേ അതിൽ നിന്നീ ഇടിവെട്ടുന്നതിൻ്റെയും മയിൽ നൃത്തമാടുന്നതിൻ്റെയും ആകെ ഒരു ഉപമാനം ഉണ്ടായിരുന്നതിനെ സ്വീകരിച്ചുവെന്നല്ലാതെ എഴുത്തച്ഛൻ അതിനെ അതിശയിക്കുന്നത് നമുക്ക് കാണാം. തൊട്ടു പിന്നാലെ എഴുത്തച്ഛൻ വേറൊരു ഭാഗം അതിൽ പറയുന്നുണ്ട്. നമുക്ക് പറയാവുന്നത് ഒരു ഈരടിയിലൊരു പ്രണയകാവ്യം എന്നൊക്കെ പറയാവുന്ന വരികൾ എഴുത്തച്ഛൻ എഴുതുന്നുണ്ട്. സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. രണ്ടു വരിയിലൊരു പ്രണയകാവ്യമാണ്. വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ. ശ്രീരാമനെ കാണുമ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ വള്ളത്തോളിൻ്റെ കവിതയൊക്കെ പറയുമ്പോൾ കിളിക്കൊഞ്ചൽ എന്ന് പറയുന്ന കവിതയിലൊക്കെ നേരത്തെ തന്നെ ഈ കഥ സീത അറിഞ്ഞിരുന്നു എന്നൊക്കെ നമുക്ക് പറയും. പക്ഷേ രാമായണത്തിൽ നമുക്കങ്ങനെ ഒന്നും കിട്ടാനില്ല. സീത നേരത്തെ രാമനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, അറിയില്ല. വളരെ വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം. ഈ രാക്ഷസ നിഗ്രഹമൊക്കെ നടത്തിയത് വഴി ആരെങ്കിലുമൊക്കെ സഞ്ചാരികളൊക്കെ വന്ന് പറഞ്ഞിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം, നമുക്കറിയില്ല ആ കാര്യം. പക്ഷേ ശ്രീരാമനെ കാണുമ്പോൾ, നേരെ ആദ്യം കാണുമ്പോൾ വരണമാല അർപ്പിക്കുന്നതിന് മുമ്പേ നേത്രോൽപലമാലയും ഇട്ടിടിനാൾ. ഒരു മാല ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മാല കഴുത്തിലേക്കിടുന്നത് എങ്ങനെയാണ്? ഒരു മാല കഴുത്തിലേക്കിടുന്നത് പോലെ കണ്ണുകൊണ്ട് നോക്കിയെന്നാണ്. ഒരു മാല കഴുത്തിലേക്കിടുമ്പോൾ നമ്മൾ അയാളുടെ മുഖത്തേക്ക് നോക്കി അയാളുടെ കഴുത്തിലേക്ക് ആ മാലയിട്ട് ആ മാല ഇങ്ങനെ അയാളുടെ കഴുത്തിൽ വീണ് കിടക്കുന്നത് കാണുന്നത് വരെയുള്ള അസാമാന്യമായ ഒരു ദൃശ്യത്തിൻ്റെ ആവിഷ്കാരമാണത് നേത്രോൽപലമാല എന്നിങ്ങനെ.
കാളിദാസന്റെ കുമാരസംഭവത്തിൽ ഈ തപസ് കഴിഞ്ഞ് പരമശിവൻ ഇങ്ങനെ എഴുന്നേറ്റിട്ട് തപസ്സിൽ നിന്ന് ഉണർന്ന് ഈ കാമനെ ദഹിപ്പിക്കുന്നതിന് മുമ്പ് പാർവതിയെ നോക്കുന്നുണ്ട്. ആ പാർവതിയെ ഇങ്ങനെ നോക്കുമ്പോൾ കാളിദാസൻ പറയും വിലോചയാമാസ എന്ന് പറയും. ആ വിലോചയാമാസ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അത് അങ്ങനെ ഇങ്ങനെ ഓടിച്ചു നോക്കി എന്നാണ്. ആദ്യം മുതൽ അവസാനം വരെ വിലോചയാമാസ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ കണ്ണ് തുറന്ന ഉടനെ അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാളെ കാണുകയാണ്. അതും വളരെ സുന്ദരിയായിട്ടുള്ള തപസ്സുകൊണ്ട് മെലിഞ്ഞ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. തപസ്സുകൊണ്ട് കൃഷിയായിപ്പോയി, അപർണയാണല്ലോ അവൾ. അപ്പോൾ അങ്ങനെ കാണുകയാണ്. ആ കാണുമ്പോൾ വിലോചയാമാസ എന്ന് പറയുന്ന പ്രയോഗം കൊണ്ട് കാളിദാസൻ ശിവന്റെ ആ നോട്ടത്തെ വർണ്ണിച്ചിട്ടുണ്ട്. ഇവിടെ എഴുത്തച്ഛൻ ഈ നേത്രോൽപലമാല ആദ്യമേ ചാർത്തി എന്ന് പറയുന്നതിലൂടെ ഒരു അനുരക്തയാവാൻ പോകുന്ന, അഥവാ ശ്രീരാമനിൽ കണ്ട ഉടനെ അനുരക്തയായി പോയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അതിവിലോലമായിട്ടുള്ള ഒരു ഭാവം ആവിഷ്കരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിനെ ഒന്നുകൂടി ആവർത്തിക്കുന്നത്, രണ്ടു വരിയിൽ ഒരു പ്രണയകാവ്യമാണത് എന്ന്.